Ahava ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോസ് പ്ലാന്റ്സിന്റെ റയർ കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്യുമോ എന്നുള്ള നമ്മുടെ ഒത്തിരി മെസ്സേജുകളുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ റോസ് പ്ലാന്റ്സിന്റെ റയർ കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് നമ്മുടെ ചാനലിൽ കാണാനായിട്ട് കൂടി വരണം കേട്ടോ. ബ്ലാക്ക് റോസ് മുതൽ ബട്ടർഫ്ലൈ റോസ് മുതൽ ബേബി റൊമാൻറ്റിക് മുതൽ അങ്ങനെ ഒത്തിരി പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും രാത്രി 9 മണിക്ക് ഓടി വരണം കേട്ടോ. ഇനി ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ്. ഇത്രയും വലിയ പെറ്റൂണിയ പ്ലാന്റ്, നല്ല സൂപ്പറായിട്ട് നന്നായി പൂക്കുന്ന പൂത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ് ഞങ്ങൾ തരുന്നത് വെറും 80 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് കുറച്ച് പ്ലാന്റ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമ്മൾക്ക് ഇതിന്റെ കമ്പ് മുറിച്ചും നമുക്ക് നട്ട് പുതിയ തൈകളാക്കാൻ പറ്റുന്നതാണ്. ചെറിയ നമ്മൾ തൈകൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ ഇട്ട് സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്. ഇത് അതിനേക്കാളും ഒരു 10 ഇരട്ടി വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് നമ്മുടെ ജറബറ പ്ലാന്റ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജറബറയുടെ. അത് വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയി. കാരണം നല്ല റയർ കളേഴ്സ് ആയിരുന്നു, നല്ല ഭംഗിയായിരുന്നു. നമ്മുടെ സാധാ ജറബറ ടൈപ്പ് അല്ലാട്ടോ ഇത്. ഇത് ഹൈബ്രിഡ് ജറബറകളാണ്. പെട്ടെന്ന് പെട്ടെന്ന് വിത്തുകൾ ഉണ്ടാവുകയും എന്ന് വെച്ചാൽ തൈകൾ ഉണ്ടാവുകയും നമുക്കത് പിരിച്ച് നടുകയും ചെയ്യാം. അതിന്റെ കിഴങ്ങിനൊന്നും പറ്റാതെ നിങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ ആ കപ്പോട് കൂടി തന്നെയാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. താഴെ ഒരു കപ്പുണ്ടല്ലോ, കപ്പോട് കൂടി തന്നെയായിട്ട് അയച്ചു തരുന്നത്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹിബിസ്കസ് ആണ്. നമ്മൾ ചെമ്പരത്തി നമ്മൾ ഒത്തിരി നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഹിബിസ്കസ്. ഈ രണ്ട് കളേഴ്സ് നമ്മളിപ്പം ഉണ്ട്. അപ്പൊ വേണ്ട ഒരു മെസ്സേജ് അയച്ചോട്ടോ. ഇതാണ് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്. അപ്പൊ വേണ്ട ഒരു മെസ്സേജ് അയച്ചോ.